Welcome to Doctor Dan's Psychological Facts.
നമ്മൾ ചെയ്തിട്ടില്ലാത്ത, നമ്മൾ ചിന്തിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ നമ്മളുടെ മേലെ അടിച്ചേൽപ്പിച്ച് കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഇമോഷൻ എന്ന് പറയുന്നത്, നമ്മൾ തകർന്നു പോകുന്ന ഒരവസ്ഥയെന്ന് പറയുന്നത്, ഒരു തരത്തിലും പ്രൂവ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ, മുൻപ് പറഞ്ഞ പോലെ ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്ന ഒരു ടെക്നിക്ക് ഉപയോഗിച്ചായിരിക്കും ഇവർ ഈ ബ്ലെയിം ഷിഫ്റ്റിംഗ് എന്ന് പറയുന്ന കാര്യം ചെയ്യുന്നത്. ഒരു തരത്തിലും ഇവർ ഒരു തരത്തിലും ഇവർ നമുക്ക് ചിന്തിക്കാനൊരു സ്കോപ്പ് തരാതെ, ചിന്തിച്ചാൽ എത്താത്ത ഒരവസ്ഥയിൽ, മുമ്പ് ഞാൻ പറഞ്ഞു, ആടിനെ പട്ടിയാക്കി തീർക്കാനായിട്ട് കഴിവുള്ള ആൾക്കാരാണിവർ. നമ്മുടെ മുമ്പിൽ നട്ടുച്ചയ്ക്കിരുന്ന് ഇവർ തർക്കിച്ച ഈ നട്ടുച്ച എന്ന് പറയുന്നത് രാത്രി പന്ത്രണ്ട് മണി അർദ്ധരാത്രിയാണെന്ന് നമ്മളെ വിശ്വസിപ്പിച്ച് ഇവർ ചെയ്ത തെറ്റുകളുടെ മുഴുവൻ ഉത്തരവാദിത്വവും നമ്മളുടെ മേലേക്ക് അടിച്ചേൽപ്പിക്കുന്ന അവസ്ഥയാണ് ബ്ലെയിം ഷിഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഉണ്ടാകുന്ന പ്രഷറിലുണ്ടാകുന്ന തലവേദനയാണ് ഈ തരത്തിലുള്ള തലവേദന. ഇത് വളരെ സിവിയറും വളരെ ഹാനികരവുമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഈ വ്യക്തി ചെയ്തു കൂട്ടുന്ന തെറ്റുകൾക്ക് മുഴുവൻ കാരണക്കാരനോ കാരണക്കാരിയോ നിങ്ങളാണ്. ഇതാണ് ബ്ലെയിം ഷിഫ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇവർ ഈ ലോകത്തിൽ എന്തെല്ലാം ചെയ്തോട്ടെ, ഇവർ ചെയ്യുന്ന എന്ത് തെറ്റാണെങ്കിലും എന്ത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ഇതിനെല്ലാം കാരണം നിങ്ങളാണ്. നിങ്ങൾ കാരണമാണ് ഇവരിതെല്ലാം ചെയ്യുന്നത്. ഇവർക്കിതിനകത്ത് യാതൊരു റെസ്പോൺസിബിലിറ്റി ഇല്ല. കംപ്ലീറ്റ് ലോക്കസ് ഓഫ് കൺട്രോൾ നിങ്ങൾക്ക് തരികയാണ്. ഇതാണ് ബ്ലെയിം ഷിഫ്റ്റിംഗ് എന്ന് പറയുന്നത്. ഈ അവസ്ഥയിൽ നിങ്ങൾക്കുണ്ടാകുന്നൊരു പ്രഷറുണ്ട്. നമ്മളുടെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് യാതൊരു വഴിയുമില്ല. പലപ്പോഴും ഞാൻ ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്, ഉള്ള ഒരു സാധനത്തിനെ നമുക്കില്ല എന്ന് സ്ഥാപിക്കാനായി പലതരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് കൊണ്ടുവരാം. ഒരു സാധനം ഉണ്ട്, അതിനെ ഇല്ല എന്ന് സ്ഥാപിക്കാനായിട്ട് നമുക്ക് വാദിക്കാം. ഒരിക്കലും ഇല്ലാത്ത ഒരു സാധനത്തിനെ ഇല്ല എന്ന് പ്രൂവ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ ഒരു അവസ്ഥയിൽ ഈ ബ്ലെയിം ഷിഫ്റ്റിങ് ഏറ്റുവാങ്ങുന്ന വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഇന്നസെൻസ് പ്രൂവ് ചെയ്യാനായിട്ട് യാതൊരു വഴിയും ഇല്ലാത്തൊരവസ്ഥയിൽ അനുഭവിക്കുന്ന ആ ഒരു പ്രഷർ. എന്നാൽ ഈ വ്യക്തിക്ക് എന്ത് ചെയ്യണം? ഇതെല്ലാം ഏറ്റുവാങ്ങുന്നുണ്ടെങ്കിലും ഈ വ്യക്തിക്ക് ഇതിനകത്ത് സൊല്യൂഷൻ കണ്ടെത്തണമെന്ന ആത്മാർത്ഥമായിട്ടുള്ള ഒരു ആഗ്രഹമുണ്ട്. ഈ ആഗ്രഹമുള്ള അവസ്ഥയിൽ അവസാനം ഈ ബ്ലെയിം ഇവരെ ഏറ്റുവാങ്ങുക എന്നുള്ളതേ ഇവിടെ രക്ഷയുള്ളൂ. അതല്ലെങ്കിൽ ഈ ബന്ധത്തെ തകർത്ത് ഇവിടെ ഇവർ ഇവിടെ നിന്ന് ഡിസ്കണക്ട് ചെയ്ത് ഇവർ പോകണം. അത് പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. കാരണം എന്താണ്? ഇവർ ട്രോമ ബോണ്ടഡ് ആണ്. ട്രോമ ബോണ്ടഡ് ആയതുകൊണ്ട് തന്നെ എത്ര ഗ്യാസ് ലൈറ്റിങ് ചെയ്താലും എത്ര ബ്ലെയിം ഷിഫ്റ്റിങ് ചെയ്താലും എത്ര ഈ നമ്മൾ ഈ പറഞ്ഞ തലവേദനകളെല്ലാം എടുക്കുന്നുണ്ടെങ്കിലും ഇവർക്ക് ഈ ട്രോമ ബോണ്ട് കാരണം ഇതിനകത്തുനിന്ന് ഇറങ്ങി പോകാനും പറ്റുന്നില്ല. ഒടുവിൽ ഇവരുണ്ടാക്കുന്ന ഈ ബ്ലെയിം ഷിഫ്റ്റിങ്ങിൽ, ഇവർ ക്രിയേറ്റ് ചെയ്യുന്ന ഗ്യാസ് ലൈറ്റിങ്ങിൽ ഇവരുണ്ടാക്കിയെടുത്ത, ഇവർ ചെയ്ത എല്ലാ തെറ്റുകളുടെയും ഉത്തരവാദിത്വം ഇവർ ഏറ്റെടുക്കുകയാണ്, അബ്സോർബ് ചെയ്യുകയാണ്.